ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കരുത്. കാരണം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുവാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. ആ തെറ്റുകുറ്റങ്ങൾ കാണുമ്പോൾ തീർച്ചയായിട്ടും അത് പറയാനായി ശ്രമിക്കുക. മാക്സിമം ഞാൻ അത് തിരുത്തി മുന്നോട്ട് പോകുന്നതായിരിക്കാം. ചിലപ്പോൾ ദൈവം നമുക്ക് നൽകുന്ന ശിക്ഷ അത് വളരെയേറെ കടുത്തതായിരിക്കാം. നമ്മൾ ചിലപ്പോൾ മറ്റുള്ളവരുടെ മനസ്സ് നോവിക്കുകയോ അല്ലെങ്കിൽ അറിഞ്ഞോ അറിയാതെയോ ചിലപ്പോൾ അവരെ വേദനിപ്പിക്കുകയോ ചെയ്യുമ്പോഴേക്കും അത് അതിനുള്ള ഒരു മറുഭാഗം തീർച്ചയായിട്ടും നമ്മളെ കാത്തിരിക്കുന്നുണ്ടായിരിക്കും. കാരണം ഒരു കയറ്റത്തിന് തീർച്ചയായിട്ടും ഒരു ഇറക്കം അനിവാര്യമാണ്. നമ്മൾ പരിഹസിക്കുക അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുക, നമ്മൾ വേദനിപ്പിക്കുക മറ്റുള്ളവരെ, ആ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പലപ്പോഴും ക്രമാനുഗതമായിട്ട് ഇങ്ങനെ ചെയ്തു വരുമ്പോഴേക്ക് നമ്മൾ പലപ്പോഴാണെങ്കിൽ തന്നെയാണെങ്കിലും അപരൻ്റെ മനസ്സ് ഓരോ തവണ വേദനിക്കുമ്പോഴും ആ വേദനിക്കുന്ന മനസ്സിൽ നിന്ന് ഒരു ബൂമറാങ് പോലെ, അതായത് നമ്മൾ എത്രമാത്രമാണോ ഒരാളുടെ മനസ്സിനെ നമ്മൾ വിഷമിപ്പിക്കുന്നത് അതിൻ്റെ പതിന്മടങ്ങ് ശിക്ഷ നമുക്കായി ഒരിടത്ത് തയ്യാറാക്കി ദൈവം വെക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഒരിക്കലും നമ്മൾ വിസ്മരിക്കാതെ ഇരിക്കുക. പത്തനംതിട്ടക്കാരിയായ ഗ്രേസിയുടെ കഥയാണ്, അല്ലെങ്കിൽ ഗ്രേസിയുടെ ജീവിതത്തിൻ്റെ നേർക്കാഴ്ചകളാണ് ഞാനിന്ന് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. പത്തനംതിട്ടയിലുള്ള ഗ്രേ ഗ്രേസി വിവാഹം ചെയ്തു വന്നത് കോട്ടയത്തുള്ള സിറിയക്കിൻ്റെ വീട്ടിലേക്കായിരുന്നു. സിറിയക്കിൻ്റെ വീട്ടിൽ എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിരുന്നു. ഗ്രേസി ആണെങ്കിലും എല്ലാ സംവിധാനങ്ങളുടെയും എല്ലാ സൗഭാഗ്യങ്ങളുടെയും നടുവിൽ നിന്നായിരുന്നു സിറിയക്കിൻ്റെ വീട്ടിലേക്ക് ആ വിവാഹം എന്ന കുദാശ കഴിഞ്ഞ് വന്നത്. അപ്പോൾ സംഭവിച്ചത് എന്താണ് എന്ന് ചോദിച്ചാൽ, സിറിയക്കിന് ഒരു സഹോദരനുണ്ടായിരുന്നു, ഇളയ സഹോദരൻ. സിറിയക്കിൻ്റെ ആ ഇളയ സഹോദരൻ നിഷ്കളങ്കനായ, അതീവ നിഷ്കളങ്കനായിട്ടുള്ള ഒരു പയ്യനായിരുന്നു. പക്ഷേ അവന് മാനസിക വളർച്ച തീരെ ഇല്ലാത്ത ഒരു കുട്ടിയായിരുന്നു. ഒരു മന്ദബുദ്ധി, നമ്മുടെ സാധാരണ നാട്ടിൻപുറത്തെ ഭാഷയിൽ ഒരു മന്ദബുദ്ധി എന്ന് പറഞ്ഞാൽ ഒരിക്കലും അതൊരു തെറ്റായ പദപ്രയോഗമായിരിക്കുകയില്ല. കാരണം ശരീരത്തിന് വളർച്ചയുണ്ടെങ്കിലും ഏത് രീതിയിലാണ് ചിന്തിക്കേണ്ടത്, ഏത് രീതിയിലാണ് പ്രവർത്തിക്കേണ്ടത്, ഓരോ ആളുകളോടും എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നുള്ള ആ ഒരു തിരിച്ചറിവൊന്നുമില്ലാത്ത ഒരു കുട്ടിയായിരുന്നു സിറിയക്കിൻ്റെ സഹോദരനായ ആ പാവം അനുജൻ. ഗ്രേസിക്ക് പക്ഷേ ഒരിക്കലും സിറിയക്കിൻ്റെ സഹോദരനെ അക്സെപ്റ്റ് ചെയ്യുവാനായിട്ട് സാധിക്കുമായിരുന്നില്ല. സിറിയക്കിന് ഉണ്ടായിരുന്ന ഒരേ ഒരു സഹോദരനായിരുന്നു ഇത്തരത്തിലുള്ള മാനസിക വളർച്ച കുറഞ്ഞ അല്ലെങ്കിൽ പക്വതയില്ലാത്ത ബുദ്ധി സ്ഥിരതയില്ലാത്ത, ബുദ്ധി മന്ദീഭവിച്ചിട്ടുള്ള ആ അനുജൻ. ഗ്രേസിക്ക് വെറുപ്പായിരുന്നു അവനെ കാണുകയും അവനോട് സംസാരിക്കുകയും അവനോട് ഇടപഴകുകയും ചെയ്യുന്നത്. അവൻ വളരെ സ്നേഹത്തോടു കൂടി ഗ്രേസിയമ്മേ ഗ്രേസിയമ്മേ എന്ന് വിളിച്ച് ഗ്രേസിയുടെ പിന്നാലെ നടക്കുമ്പോഴൊക്കെ ഒരു പുഴുത്ത പട്ടിയെ കാണുന്നത് പോലെ ഗ്രേസി അവനെ ഒഴിവാക്കുകയും അവനെ അവോയ്ഡ് ചെയ്യുകയും തരം കിട്ടുമ്പോഴൊക്കെ അവനെ ഉപദ്രവിക്കുകയും ചെയ്യുമായിരുന്നു. സ്വന്തം അമ്മയെപ്പോലെ കണ്ട് അമ്മയുടെ കരുതലും സ്നേഹവും കാംക്ഷിച്ച് ഗ്രേസിയുടെ പിന്നാലെ നടന്ന ആ സിറിയക്കിൻ്റെ ആ ഇളയ അനുജന് ഇത്തരത്തിലുള്ള ഗ്രേസിയുടെ പെരുമാറ്റം വളരെയേറെ വേദനിപ്പിക്കുന്ന ഒന്നായിരുന്നു. തര സമയാസമയം ഭക്ഷണം കൊടുക്കാതിരിക്കുക, സമയാസമയം വേണ്ട പരിചരണം കൊടുക്കാതിരിക്കുക, എപ്പോഴും അവനെ മന്ദബുദ്ധി എന്ന് വിളിച്ച് ആക്ഷേപിക്കുക, അവൻ്റെ പ്രവൃത്തിയിലും അവൻ്റെ കാര്യങ്ങളിലും അവനെ കണ്ട് കളിയാക്കുക, അവനെ ഒറ്റപ്പെടുത്തുക, അവനെ വീട്ടിലെയുള്ള ഒരു പൂച്ചക്കുട്ടിയുടെ അല്ലെങ്കിൽ നായ്ക്കുട്ടിയുടെ പരിഗണന പോലും കൊടുക്കാതിരിക്കുക, അത്തരത്തിലൊക്കെ അങ്ങനെ ആ ഒരു മനുഷ്യജീവിയോട് ഗ്രേസി വന്നതിന് ശേഷം പ്രവർത്തിക്കുന്നത് കണ്ടപ്പോൾ ആ കുട്ടിയുടെ അവൻ്റെ മനസ്സ് പതറിപ്പോവുകയും അവന് അതീവമായിട്ട് വേദന അനുഭവിക്കുന്നയാളായി മാറുകയും ഒറ്റപ്പെട്ട് സ്ഥലത്ത് പോയിരുന്ന് തേങ്ങി തേങ്ങി കരയുകയും ചെയ്യുമായിരുന്നു. ഇതിനിടയിൽ സിറിയക്കിൻ്റെ അമ്മ മരണപ്പെട്ടു. സിറിയക്കിൻ്റെ അമ്മ മരണപ്പെട്ടതിന് ശേഷം ഗ്രേസി വളരെ ക്രൂരമായിട്ടാണ് സിറിയക്കിൻ്റെ അനുജനായിട്ടുള്ള ആ ബുദ്ധിസ്ഥിരതയില്ലാത്ത കുട്ടിയോട് പെരുമാറിയത്. അവന് ഒരിക്കലും ഭക്ഷണം കൊടുക്കുവാനായിട്ട് ഗ്രേസി തുനിയുമായിരുന്നില്ല. അതുപോലെ തന്നെ തൻ്റെ ഭർത്താവായ സിറിയക്കിനെ പല കാര്യങ്ങളും ആവശ്യമില്ലാത്ത പല കാര്യങ്ങളും പറഞ്ഞിട്ട് അവനെ കുറ്റപ്പെടുത്തി പറയുകയും അങ്ങനെ തൻ്റെ അനുജനെ ജ്യേഷ്ഠൻ വെറുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ഗ്രേസിക്ക് സാധിക്കുകയും അകാരണമായി എപ്പോഴും തൻ്റെ അനുജനെ ഉപദ്രവിക്കുകയും തൻ്റെ അനുജനെ അടികൊടുക്കുകയും തൻ്റെ അനുജനെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയുകയുമൊക്കെ ഒരിക്കലും മുൻപൊരിക്കലും അങ്ങനെയൊന്നും സിറിയക്ക് ചെയ്തിട്ടില്ലായിരുന്നുവെങ്കിൽ ഗ്രേസിയുടെ വരവോട് കൂടിയിട്ട് സിറിയക്കിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ട ഒരു ജീവിയായി തീർന്നു. അല്ലെങ്കിൽ ഏറ്റവും വെറുക്കപ്പെട്ട ഒരു സംഗതി എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ അത് സ്വന്തം അനുജനെയായിരുന്നു. കാരണം വിവാഹത്തിന് മുൻപ് വരെ തൻ്റെ അനുജനായ ബുദ്ധിസ്ഥിരതയില്ലാത്ത ബുദ്ധിമാന്ദ്യമുള്ള ആ കുട്ടീനെ സിറിയക്ക് എപ്പോഴും നെഞ്ചോട് ചേർത്ത് ഒരു പിതാവിനെ പോലെ കാണുകയും ശുശ്രൂഷിക്കുകയും ഓമനിക്കുകയും താലോലിക്കുകയും ഒക്കെ ചെയ്തിരുന്നു എങ്കിൽ വിവാഹത്തിന് ശേഷം ഗ്രേസി സിറിയക്കിൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് പിന്നീടാണ് സിറിയക്ക് ആ തൻ്റെ അനുജനെ വെറുക്കുകയും ഒരു നികൃഷ്ട ജീവിയെപ്പോലെ കാണാൻ തുടങ്ങുകയും അകാരണമായി അവനെ ഉപദ്രവിക്കുകയും അകാരണമായി അവനെ പട്ടിണിക്കിടുകയും അകാരണമായി അവനെ നികൃഷ്ട ജന്മമെന്ന് വിളിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുവാനോ എവിടെ നിന്ന് ഇറങ്ങിപ്പോകുവാനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി മരിക്കുവാനോ എപ്പോഴും ശാപവാക്കുകൾ പറയുവാനൊക്കെ സിറിയക്കും ഗ്രേസിയും ഒരുപോലെ ചെയ്യുക ചെയ്തു തുടങ്ങിയപ്പോഴേക്കും ആ പാവത്തിൻ്റെ മനസ്സ് തകർന്ന് തരിപ്പണമായി. അവനറിയില്ലായിരുന്നു സ്വന്തം മാതാവിനെ പോലെ കണ്ട ഗ്രേസി, അല്ലെ സ്വന്തം പിതാവിനെ പോലെ കണ്ട തൻ്റെ ജ്യേഷ്ഠൻ ഇങ്ങനെയൊക്കെ തന്നോട് പെരുമാറും, അല്ലെങ്കിൽ ഇത്തരത്തിലൊക്കെ തന്നോട് ചെയ്യും എന്നൊന്നും അവന് സങ്കല്പിക്കാൻ പോലും കഴിയുകയുണ്ടായിരുന്നില്ല. സാധാരണ മനുഷ്യരുടെ പോലെയുള്ള ചിന്തകളോ അല്ലെങ്കിൽ വികാരങ്ങളോ വിചാരങ്ങളോ അല്ലെങ്കിൽ ഒരു ഉറച്ച മനസ്സോ അല്ലെന്നുണ്ടെങ്കിൽ അത് സാരമില്ല, ഇതൊക്കെ പൊയ്ക്കോളും എന്നുള്ള എന്ന് കരുതി ആശ്വസിക്കുവാനൊന്നും ആ നിഷ്കളങ്കനായ ആ ചെറിയ ഹൃദയത്തിന്, അല്ലെങ്കിൽ ആ കെട്ടുറപ്പില്ലാത്ത അല്ലെങ്കിൽ വളർച്ചയെത്താത്ത ആ ചെറിയ ഹൃദയത്തിനുടമയായിട്ടുള്ള സിറിയക്കിൻ്റെ സഹോദരന് സാധിക്കുമായിരുന്നില്ല. അങ്ങനെ നിരന്തരം ഭർസനങ്ങളും വേദനകളും ഏറ്റുവാങ്ങി ഏറ്റുവാങ്ങി ആ മനസ്സ് തളർന്നുപോയി, ആ മനസ്സ് തകർന്നു പോയി. തനിക്ക് ജീവിതത്തിൽ ആരുമില്ല, താൻ ഒറ്റപ്പെട്ടവനായി തീർന്നു. തന്നെ സ്നേഹിക്കുവാനോ തൻ്റെ സ്നേഹം സ്വീകരിക്കുവാനോ ലോകത്ത് ആരും തന്നെ ഇല്ല എന്ന് അവന് മനസ്സിലാകുകയുണ്ടായി. അങ്ങനെ ആ ജീവിതം മടുത്ത് തൻ്റെ സഹോദരനിൽ നിന്നും താൻ അമ്മയായി കണ്ട, താൻ ഒത്തിരിയേറെ ആഗ്രഹിച്ചിരുന്ന, അല്ലെങ്കിൽ താൻ ഒത്തിരിയേറെ ഇഷ്ടപ്പെടുന്ന ഇട്ടിരുന്ന തൻ്റെ ഏട്ടായിയുടെ, ഏട്ടായി എന്നായിരുന്നു അവൻ വിളിച്ചിരുന്നതെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. ഏട്ടായിയുടെ ഭാര്യ തന്നെ ഒരു വലിയ ശത്രുവിനെ പോലെ അല്ലെങ്കിൽ അത്തരത്തിൽ കാണുകയും അത്തരത്തിൽ തന്നെ വിഷമിപ്പിക്കുകയും തന്നെ ഒറ്റപ്പെടുത്തുകയും ചെയ്തപ്പോഴേക്കും അവൻ്റെ ആ ഹൃദയം കലങ്ങി മറിഞ്ഞുപോയി. അങ്ങനെ ഒരു പ്രത്യേക സന്ദർഭത്തിൽ അവൻ ജീവിതം അവസാനിപ്പിക്കാമെന്നുള്ള ഒരു തീരുമാനമെടുക്കുകയും ആരോടും പറയാതെ ആരും അറിയാതെ എല്ലാവരുടെയും ജീവിതത്തിൽ നിന്ന് അധികപ്പറ്റായിട്ട് അവൻ മാറി നിന്ന അവൻ മരണത്തിലേക്ക് സ്വയം നടന്നു പോവുകയും ചെയ്തു. തൻ്റെ സഹോദരൻ മരിച്ചു പോയപ്പോൾ ജ്യേഷ്ഠനായിട്ടുള്ള സിറിയക്ക് ഒരു തരത്തിൽ ആശ്വസിക്കുകയാണ് ചെയ്തത്. ഓ, ഒരു ശല്യം ഒഴിഞ്ഞു പോയല്ലോ, അവൻ മരിച്ചിട്ടായാലും ആത്മഹത്യ ചെയ്ത് മരിച്ചതായാലും വലിയ കാര്യമായുള്ള കാര്യമൊന്നും ആരും അത്രയേറെ കാര്യമായി എടുത്തില്ല. കാരണം സുഖമില്ലാത്ത ഒരു ചെറുക്കൻ മരിച്ചു പോയപ്പോഴേക്കും ആ അവൻ എത്രയേ ആയുസ്സുണ്ടായിരുന്നുള്ളൂ, അല്ലെങ്കിൽ തന്നെ അവനൊരു പൊട്ടനായിരുന്നല്ലോ, അല്ലെങ്കിൽ തന്നെ അവന് സ്ഥിരബുദ്ധി ഇല്ലാത്ത ആളായിരുന്നല്ലോ. അതുകൊണ്ട് ഒരു വലിയ സംഗതിയായിട്ട് ആരും അതിനെ കാണുകയോ ആരും അതോർത്ത് വേദനിക്കുകയോ ചെയ്തിരുന്നില്ല. ഗ്രേസിയാണെങ്കിലും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷിച്ചു, ആ ജീവിതത്തിൽ നിന്ന് ആ ശല്യം അങ്ങനെ നീങ്ങിക്കിട്ടി എന്ന് എന്ന് മാത്രമായിരുന്നു ഗ്രേസി കരുതിയതും മനസ്സിൽ ആഗ്രഹിച്ചതും അതോർത്ത് സന്തോഷിച്ചതും. ആ ഒരു മരണത്തെ എന്താ പറയുക, ചില മരണങ്ങൾ ചില ആളുകൾ അങ്ങനെയാണ്, ചിലരുടെ മരണത്തെ ചിലർ ആഘോഷമാക്കി മാറ്റും. അങ്ങനെയായിരുന്നു സിറിയക്കിൻ്റെ അനുജൻ്റെ മരണത്തെ ആഘോഷമാക്കി കാണുകയായിരുന്നു ഗ്രേസ് ചെയ്തിരുന്നത്. പക്ഷേ തമ്പുരാൻ്റെ തീരുമാനങ്ങൾ എപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നും ആയിരിക്കുകയില്ല. അദ്ദേഹം അവർക്ക് കരുതി വച്ചിരുന്നത് മറ്റൊരു വലിയ കടുത്ത ശിക്ഷയായിരുന്നു. ഗ്രേസിക്കും സിറിയക്കിനും നമ്മളുടെ ഈ കുഞ്ഞനുജൻ മരിച്ചു പോയതിന് ശേഷമാണ് കുട്ടിയുണ്ടായത്. ആദ്യം ഒരു ആൺകുട്ടിയാണ് ഉണ്ടായത്. ആ ആൺകുട്ടി സിറിയക്കിൻ്റെ അനുജനെ പോലെ തന്നെയുള്ള കുട്ടിയായിരുന്നു. ബുദ്ധിസ്ഥിരതയില്ലാത്ത, ബുദ്ധി ഉറയ്ക്കാത്ത, ഒരു മന്ദബുദ്ധിയായിട്ടായിരുന്നു ദൈവം അവർക്ക് ആദ്യത്തെ പുത്രനെ കൊടുത്തത്. ഗ്രേസിയും സിറിയക്കും തകർന്നു പോയി. അവർക്ക് ആദ്യമൊന്നും മനസ്സിലായില്ലായിരുന്നു. പക്ഷേ ഒരു വയസ്സ് കഴിഞ്ഞു, ഒന്നര വയസ്സ് കഴിഞ്ഞപ്പോഴാണ് അവർക്ക് മനസ്സിലായത് തങ്ങൾക്ക് ദൈവം തന്ന ആ തങ്ങളുടെ പൊന്നോമന പുത്രൻ ഒരു മന്ദബുദ്ധിയാണ്, ബുദ്ധിസ്ഥിരതയില്ലാത്ത കുട്ടിയാണ്. അപ്പോൾ അവർക്കൊരു തിരിച്ചറിവുണ്ടായി. ചെറിയ തോതിലാണെങ്കിലും അവർ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ അവർ വിചാരിച്ചു, ദൈവമേ, തൻ്റെ സിറിയക്കിൻ്റെ സഹോദരനോട് തങ്ങൾ ചെയ്ത പാപത്തിന്, അല്ലെ തങ്ങൾ ചെയ്ത ആ കൊടും പാതകത്തിന് ദൈവം നൽകിയ ശിക്ഷയാണോ ഇത് എന്നൊരു ചെറിയൊരു മനസ്താപം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അതൊരു ചെറിയ മനസ്താപം മാത്രമായിരുന്നു, അതൊരു വലിയ മനസ്താപമായിരുന്നില്ല. അവരാ സത്യത്തെ അംഗീകരിച്ച് മുന്നോട്ട് പോവുകയും അവർക്ക് രണ്ടാമത് മറ്റൊരു കുട്ടി പിറക്കുകയും ചെയ്തു. രണ്ടാമത് അവർക്ക് പിറന്ന കുട്ടി ഒരു പെൺകുട്ടിയായിരുന്നു. ആ പെൺകുട്ടിയും ഇതുപോലെ തന്നെ ബുദ്ധിസ്ഥിരത ഉറയ്ക്കാത്ത അല്ലെങ്കിൽ ഡിസേബിളായിട്ടുള്ള ഒരു കുട്ടി തന്നെയായിരുന്നു. ആദ്യത്തെ കുട്ടിയേക്കാൾ കൂടുതലായിട്ട് പോരായ്മകളുള്ള കുട്ടിയായിട്ടാണ് രണ്ടാമത്തെ പെൺകുഞ്ഞ് പിറന്നത്. അപ്പോഴാണ് അവർക്ക് തിരിച്ചറിവുണ്ടായത്, ദൈവത്തിൻ്റെ നിലപാടുകൾ വളരെ വേഗം വേഗമാണ് സംഭവിക്കുക എന്നുള്ള കാര്യം. ഗ്രേസിയും സിറിയക്കും ആകെ തകർന്നുപോയി. ജനിച്ച രണ്ട് കുട്ടികളും ബുദ്ധിസ്ഥിരതയില്ലാത്ത കുട്ടികളായി മാറി. അവർക്ക് പിന്നീട് അങ്ങോട്ട് പശ്ചാത്താപത്തിൻ്റെ നാളുകളായിരുന്നു. കാരണം ഗ്രേസിയുടെ മനസ്സിൽ എപ്പോഴും തൻ്റെ ഭർത്തൃ സഹോദരനെ താൻ പീഡിപ്പിച്ച, അല്ലെങ്കിൽ താൻ വേദനിപ്പിച്ച, അവനെ പട്ടിണിക്കിട്ട, അവനെ ഒറ്റപ്പെടുത്തിയ, അവനുണ്ണാനും ഉടുക്കാനും കിടക്കാനും കൊടുക്കാതിരുന്ന തൻ്റെ ക്രൂരമായ മനസ്സിൻ്റെ ആ ആ ആ പ്രവർത്തികൾ ഓർത്തിട്ട് ഗ്രേസി എപ്പോഴും പശ്ചാത്തപിച്ചു, സിറിയക്കും പശ്ചാത്തപിച്ചു. അങ്ങനെ പശ്ചാത്തപ വിവശനായി മാനസിക വ്യഥ കൂടി മാനസിക വ്യഥ കൂടി സിറിയക്കിന് തൻ്റെ സഹോദരൻ പോയതുപോലെ തന്നെ തനിക്ക് ജനിച്ച രണ്ട് കുട്ടികളും മന്ദബുദ്ധികളായി പോയതിൻ്റെ ദുഃഖത്താൽ, അല്ലെങ്കിൽ ആ പാപഭാരത്താൽ, അല്ലെങ്കിൽ താൻ ചെയ്തു പോയ ഏതൊക്കെയോ തെറ്റിൻ്റെ ആ ഒരു മനസ്സിൻ്റെ നീറുന്ന ആ വിങ്ങൽ കൊണ്ട് അയാൾ സ്വയം മരണത്തെ തിരഞ്ഞെടുത്ത് സിറിയക്ക് എന്നേക്കുമായ മരണത്തിലേക്ക് മടങ്ങുകയാണ് ചെയ്തത്. തൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട്, ബുദ്ധിസ്ഥിരതയില്ലാത്ത കുഞ്ഞുങ്ങളുമായിട്ട് ഗ്രേസി ലോകത്തിൽ ഒറ്റപ്പെടുകയാണ് ഉണ്ടായത്. ഗ്രേസിക്ക് മനസ്സിലായിരുന്നു, ഒരു സന്തോഷവും സൗഭാഗ്യവും നന്മയും നിറഞ്ഞൊരു കുടുംബത്തിലേക്ക് താൻ കടന്നു വന്നതിന് ശേഷം അനുജനെയും ചേട്ടനെയും തമ്മിൽ തെറ്റിക്കുകയും അനുജനെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് തൻ്റെ ക്രൂരമായ പ്രവൃത്തിയിൽ കൂടി മരണത്തിലേക്ക് തള്ളിവിടുകയും താൻ ചെയ്ത പ്രവർത്തനങ്ങൾ എത്രമാത്രം കഠിനമായിരുന്നു, എത്രമാത്രം ക്രൂരമായിരുന്നു എന്ന് ഗ്രേസിക്ക് തിരിച്ചറിവുണ്ടായി. ഓരോ ദിവസവും നീറി നീറി തൻ്റെ രണ്ട് ബുദ്ധിസ്ഥിരതയില്ലാത്ത കുഞ്ഞുങ്ങളുമായിട്ട് ഗ്രേസിക്ക് ജീവിക്കേണ്ടതായിട്ട് വന്നു. ഗ്രേസി തിരിച്ചറിഞ്ഞു താൻ ചെയ്തത് മഹാപാപമായിരുന്നു എന്ന്. അതുകൊണ്ട് തനിക്ക് എന്താണ് നഷ്ടപ്പെട്ടത്? തനിക്ക് തൻ്റെ ഭർത്താവിനെ നഷ്ടപ്പെട്ടു. തനിക്ക് സമാനമായി കിട്ടിയ രണ്ട് കുട്ടികളും അത്തരത്തിലുള്ള കുട്ടികളായി മാറിയപ്പോൾ ഗ്രേസിയുടെ മനസ്സ് വളരെയേറെ വേദനാജനകമായി ഓരോ ദിവസവും നീറി നീറി പ്രാർത്ഥനയോടെ ഗ്രേസി കടന്നുപോയി. അപ്പോൾ തനിക്ക് ചെയ്യാനുള്ള പ്രായശ്ചിത്തത്തിന് വേണ്ടി ഗ്രേസി പിന്നീട് എന്താണ് ചെയ്തത് എന്ന് ചോദിച്ചാൽ, ഇത്തരത്തിലുള്ള കുഞ്ഞുങ്ങളെ തിരഞ്ഞു പിടിച്ച് അവരെ സ്നേഹിക്കുകയും അവരെ പരിചരിക്കുവാനായിട്ട് സന്മനസ്സ് കാണിക്കുകയും ചെയ്യാനായി തുടങ്ങി. അങ്ങനെ ഗ്രേസി താൻ ചെയ്ത കൊടും പാപവും കൊടും പാതകവുമൊക്കെ ഗ്രേസി പതുക്കെ പതുക്കെ തൻ്റെ പശ്ചാത്താപത്തിലൂടെ, നമ്മുടെ പാപപരിഹാരത്തിന് എപ്പോഴും നമ്മൾ പാപികളായിട്ട് മാത്രം ഇരിക്കുകയല്ലല്ലോ ചെയ്യുന്നത്, അതിന് പരിഹാരമുണ്ട് തീർച്ചയായിട്ടും. ഇപ്പോൾ ഗ്രേസിയമ്മ എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ അബലരായിട്ടുള്ള, ആശ്രയമില്ലാത്തവരായിട്ടുള്ള, നിരാലംബരായിട്ടുള്ള, ബുദ്ധിസ്ഥിരതയില്ലാത്ത അങ്ങനെയുള്ള ധാരാളം കുട്ടികൾക്ക് ഒരാശ്രയ കേന്ദ്രമാണ് ഗ്രേസിയമ്മ എന്ന് പറഞ്ഞ ഗ്രേസി അല്ലെങ്കിൽ ഗ്രേസി ടീച്ചർ. ഞാൻ വളരെ യാദൃശ്ചികമായിട്ടാണ് ഗ്രേസി ടീച്ചറെക്കുറിച്ച് അറിയാനിടയായതും അവരുടെ ഈ പ്രവർത്തനങ്ങളെക്കുറിച്ച് കേട്ടറിഞ്ഞ് ഞാൻ അവരുടെ ഈ പൂർവ്വകാല കഥകളൊന്നും അറിഞ്ഞിട്ടല്ലായിരുന്നു അവരെ കാണുവാനായിട്ട് ഡൽഹിയിലേക്ക് പോയത്. ഡൽഹിയിലെ സെക്ടർ പതിനാറിൽ ഞാൻ ചെന്നപ്പോഴേക്കും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് വളരെയേറെ സാമൂഹ്യ പ്രവർത്തികൾ ചെയ്യുന്ന, അല്ലെങ്കിൽ അബലരായ കുട്ടികളെ, ആലംബഹീനരായ കുട്ടികളെ, അല്ലെങ്കിൽ ഡിസേബിളായ മെൻ്റലി ഡിസേബിളായ കുട്ടികളെ, ഫിസിക്കലി ഡിസേബിളായ കുട്ടികളെയൊക്കെ പൊന്നുപോലെ നോക്കുന്ന, അല്ലെങ്കിൽ അവരെ ചേർത്ത് പിടിക്കുന്ന ഗ്രേസിയമ്മയെ ഒരിക്കലെങ്കിലും കാണണമെന്നുള്ള ആ ഒരു ഒരു താല്പര്യം എനിക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ യൂണിവേഴ്സിറ്റിയിൽ, ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ പോയ സമയത്ത് ഗ്രേസിയമ്മയെ കാണാനായിട്ട് പോവുകയും അവരുമായി സംസാരിക്കുകയും അവരെ അഭിനന്ദിക്കുകയും അവരെ പൊന്നാട അണിയിക്കുവാനായിട്ടൊക്കെ മുതിരുകയും ചെയ്തത്. അപ്പോൾ ഗ്രേസിയമ്മ പറഞ്ഞു, ഞാൻ ഇങ്ങനെയൊക്കെ ആയിത്തീരുന്നതിന് പിന്നിലൊരു വലിയ കഥയുണ്ട്, ഒരു ചതിയുടെ കഥയുണ്ട്, ഒരു പ്രതികാരത്തിൻ്റെ കഥയുണ്ട്, ഒരു സ്വാർത്ഥതയുടെ കഥയുണ്ട്, ഒരു അസൂയയുടെ കഥയുണ്ട്, ഒരു കഠിന ഹൃദയത്തിൻ്റെ കഥയുണ്ട് എന്ന് പറഞ്ഞ് താൻ ചെയ്തു പോയ മഹാപാപത്തെക്കുറിച്ച്, മഹാപാതകത്തെക്കുറിച്ച് എന്നോട് മനസ്സ് തുറക്കുകയായിരുന്നു ഗ്രേസിയമ്മ. ഗ്രേസിയമ്മയുടെ ആ ചെയ്തു പോയ പാപത്തിനൊക്കെ ഇപ്പോൾ എന്ന് എപ്പോഴേ ദൈവം മാപ്പ് കൊടുത്തിരിക്കും തീർച്ചയായിട്ടും. കാരണം തൻ്റെ കുഞ്ഞുങ്ങളെ പോലെ തന്നെ അതേപോലെ തന്നെ ബുദ്ധിമാന്ദ്യമുള്ള മറ്റു കുട്ടികളെയൊക്കെ ചേർത്ത് പിടിച്ചിട്ട് അവർക്ക് അമ്മയായി ഒരു നല്ല മനസ്സോട് കൂടിയിട്ട് നല്ല പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഗ്രേസി ടീച്ചർക്ക് ഗ്രേസിയമ്മയുടെ ആ പൂർവ്വകാല പശ്ചാത്തലമൊക്കെ മറന്നു പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും ഭാവിയിൽ ധാരാളം കുട്ടികൾക്ക് വീണ്ടും പ്രചോദനമാകുവാനും അവർക്ക് ഉണർവായേകുവാനും അവർക്ക് കൈത്തിരിനാളമായിട്ട് അറിവിൻ്റെ അല്ലെങ്കിൽ ആത്മാർത്ഥതയുടെ അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ നിർദീപമായി മുന്നോട്ട് പോകാനായിട്ട് ഗ്രേസി ടീച്ചർക്ക് കഴിയട്ടെ എന്നുള്ള ആശംസകൾ അറിയിച്ചുകൊണ്ട് ഗ്രേസി ടീച്ചറുടെ കഥ ഞാൻ അഭിമാനപൂർവ്വം ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു കാഴ്ചപ്പാടുകളുമായിട്ട് ഒരു നേർചിത്രവുമായി നാളെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.